Okay, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോണത്. നമ്മൾ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പുതിയൊരു എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം കൊണ്ടുവരികയാണ്. അതായത് ഇനി മുതൽ നമ്മൾ നമ്മൾ ട്രേഡ് എടുക്കുന്നത് ഏത് ട്രേഡ് ആയിക്കോട്ടെ, നമ്മൾ ലൈവായിട്ട് അത് വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നുള്ള കാര്യം. ഓക്കെ, വേറെ ഒരു യൂട്യൂബ് ചാനലിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നോളൂ. തിങ്കളാഴ്ച മുതൽ, അതായത് നാളെ മുതൽ നമ്മൾ നമ്മളെ പണി തുടങ്ങാൻ പോവാണ്. നാളെ മുതൽ നമ്മളെടുക്കുന്ന ട്രേഡ് നമ്മൾ അപ്പം തന്നെ നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്തിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതിന് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത്രേ ചെയ്യേണ്ടുള്ളൂ. നിങ്ങൾ ഫണ്ടഡ് അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു അക്കൗണ്ട് ഇല്ല, ഒന്നും അറിയില്ല ട്രേഡിങ്ങിനെ കുറിച്ചിട്ട്, നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ട കാര്യം എത്ര മാത്രമാണ്, ജസ്റ്റ് ഫണ്ടഡ് പിപ്സിൻ്റെ ഒരു അക്കൗണ്ട് എടുക്കുക. ഞാൻ ഇതിൻ്റെ കീഴിൽ എൻ്റെ റെഫർ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു അക്കൗണ്ട് പർച്ചേസ് ചെയ്യുക. ജസ്റ്റ് ഫൈവ് തൗസൻഡ് ഡോളേഴ്സിൻ്റെ അക്കൗണ്ടിന് എനിക്ക് തോന്നുന്നു ത്രീ തൗസൻഡ് അതിൻ്റെ അടിയിലാണ്. അതായത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഒരു five thousand five thousand dollars എന്ന് പറയുമ്പോൾ ഏകദേശം നാലര അഞ്ച് ലക്ഷം രൂപയുടെ അക്കൗണ്ടായി. ഓക്കെ, ഇത് നമുക്ക് ഫേസ് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊരു ബിഗ് ബിഗ് എമൗണ്ട് നമുക്ക് നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഫണ്ടഡ് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ പാസ്സാകാനുള്ള സിഗ്നൽസും കാര്യങ്ങളൊക്കെ ഞാൻ തരാം. നിങ്ങളത് കോപ്പി ചെയ്യുക, നിങ്ങളത് കറക്റ്റായിട്ട് നിങ്ങളിതിൽ അപ്ലൈ ചെയ്യുക, ട്രേഡ് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമാണ്, പ്രോപ്പർ റിസ്ക് മാനേജ്മെൻറ്റ്. ഞാൻ എന്താണോ ഇടുന്നത് അത് അതേപോലെ ഇടണം. അല്ലാത്ത ഇതിനൊന്നും ഞാൻ നിങ്ങൾ വെറുതെ കൊണ്ട് ട്രേഡ് ചെയ്തിട്ട് എന്താ പറയുക, പൈസ കൊണ്ടേ കളഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള റിസൾട്ടും കാര്യങ്ങളും കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്താലോ. സോ നമ്മൾ ഫസ്റ്റത്തെ ഒരു വീഡിയോ, നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നൊരു വീഡിയോ നമ്മൾ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് ട്രേഡിംഗ് എന്നുള്ളത്. അത് കാണാത്തവർ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, അത് പോയിട്ട് ഇതാക്കിക്കോളൂ. അപ്പോൾ ഫണ്ടഡ് അക്കൗണ്ടും കാര്യങ്ങളും വാങ്ങാനുള്ളവർ വാങ്ങി ഞാൻ ലിങ്ക് കൊടുക്കാം, അപ്പോൾ അതിൽ പോയിട്ട് ഇതായിക്കോളൂ. ഇനിയിപ്പോൾ ഫണ്ടഡ് അക്കൗണ്ട് എങ്ങനെ വാങ്ങേണ്ടതെന്ന് അറിയാത്തവർക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, ഞാൻ അതിനായിട്ട് സ്പെസിഫൈഡ് വീഡിയോ ആക്കിയിട്ട് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് ട്രേഡിംഗ് എന്നുള്ളതിൻ്റെ ബാക്കി ക്ലാസ്, ട്രേഡിങ്ങിൻ്റെ ഫുൾ കോഴ്സിൻ്റെ ക്ലാസ് നമ്മൾ വഴിയെ വഴിയെ ചിലപ്പോൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് വീഡിയോസ് ആയിരിക്കും, ചിലപ്പോൾ ഡെയിലി ഓരോ വീഡിയോസ് ഉണ്ടാവും, പല പോലെ ആയിരിക്കും. നമ്മൾ അങ്ങനെ പല പോലെ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പ്രോപ്പറായിട്ട് കാണുക, ഫുള്ള് കാണുക. എന്നിട്ട് എന്താ പറയുക, നിങ്ങൾ ആ റൂൾസ് ഞാൻ പറഞ്ഞു തരുന്ന റൂൾസ് ഉണ്ടാവും, കുറേ ഹൈഡൻ റൂൾസ് ഉണ്ടാവും. ഇതൊന്നും നിങ്ങൾക്ക് വേറെ ഒരു യൂട്യൂബ് ചാനലിലും കിട്ടില്ല. നിങ്ങൾ അത് പ്രോപ്പറായിട്ട് ഇതാക്കുക. ഫോറക്സ് മാർക്കറ്റാണ് ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങളത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക.
നിങ്ങൾ ട്രേഡിങ് നിങ്ങളൊരു ടു ടു ത്രീ ഇയേഴ്സിനുള്ളിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഒരു ഗുഡ് ട്രേഡർ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളൊരു പ്രോപ്പർ ട്രേഡറായിട്ട് വരും. ഒരു ത്രീ മന്ത്സിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് വന്ന് തുടങ്ങും, അതിന് ഞാൻ ഗ്യാരണ്ടി തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ എന്തായാലും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ഒരുങ്ങിയിരുന്നോ. അപ്പോൾ നാളെ ഇന്ന് രാത്രി ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ബൈ.